കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്നത് അതിക്രമമാണെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കേസ് നൽകാൻ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. ഉപകരണങ്ങളുടെ പണത്തിനായി സർക്കാർ സമ്മർദ്ദം ചെലുത്തുകയായിരുന്നില്ല ഇവരുടെ ലക്ഷ്യം. ഇതിനു പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചതിന്റെ ലക്ഷ്യം കേരളത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഒന്നും നടക്കുന്നില്ല എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയാണ്. രാജ്യത്താദ്യമായി മൂന്ന് അവയവങ്ങൾ ഒരുമിച്ച് ഒരേ സമയം മാറ്റിവെച്ചത് വഴി കോട്ടയം മെഡിക്കൽ കോളേജ് ചരിത്രം സൃഷ്ടിച്ചതായും സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷയാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നതെന്നും മന്ത്രി വീണ ജോർജ് മുണ്ടക്കയത്ത് പറഞ്ഞു.
സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷയ്ക്കാണ് സർക്കാർ ശ്രമിക്കുന്നത്. എന്നിട്ട് അവിടെ ഒരു വലിയൊരു ഡ്രാമ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമുണ്ട്. ഇപ്പൊ കേസ് കൊടുക്കാനായിട്ട് പറഞ്ഞു, ഒരു ട്രസ്പാസിംഗ് ആണ്, ഒരു അതിക്രമമാണ് നടന്നിട്ടുള്ളത്. അപ്പൊ അവർക്ക് ആ നിലയിൽ ഒരു സമ്മർദ്ദം സർക്കാരിന് മേൽ ചുമത്തണമായിരുന്നെങ്കിൽ എന്തിനാണ് ഒരു വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ ഇത് പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി? എന്തിനാണ് ആ വീഡിയോ എടുക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തത്? അതിനൊരു ഇന്റൻഷൻ ഉണ്ട്, ഒരു പൊളിറ്റിക്കൽ ഇന്റൻഷൻ ഉണ്ട്. എന്തിനാണ്? ദേ കോട്ടയം മെഡിക്കൽ കോളേജിലൊന്നും നടക്കുന്നില്ല, കേരളത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജിലൊന്നും നടക്കുന്നില്ലെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ആ യാഥാർത്ഥ്യം അങ്ങനെയല്ല. ഞാൻ പറഞ്ഞത് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ഉൾപ്പെടെ ഇന്നലെയും ഇന്നും ഒക്കെ അവിടെ നടക്കുകയാണ്.
സമ്മേളനത്തിൽ Poonjar M L A advocate Sebastian Kulathunkal അധ്യക്ഷത വഹിച്ചു. കാഞ്ഞിരപ്പള്ളി കാളകെട്ടിയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടവും വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ആറ് കാത്ത് ലാബുകളുണ്ടായിരുന്ന സ്ഥാനത്ത് ഇന്ന് സംസ്ഥാനത്ത് ഇരുപത്തിരണ്ട് കാത്ത് ലാബുകൾ സാധ്യമാക്കാനായതായി മന്ത്രി പറഞ്ഞു. ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് ചിന്തിക്കാൻ പോലും കഴിയാതിരുന്നതാണ് ജില്ലാ ജനറൽ ആശുപത്രികളിൽ കാത്ത് ലാബ് എന്നത്. കോവിഡ് തരംഗങ്ങൾക്കിടയിലാണ് ഇത് യാഥാർത്ഥ്യമാക്കിയതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഫുഡ് ഫെസ്റ്റ് നടത്തി സ്വാന്തന പരിചരണത്തിനായി പതിനായിരം രൂപ കൈമാറിയ അച്ചാ മെമ്മോറിയൽ സ്കൂളിലെ കുട്ടികളെ മന്ത്രി അനുമോദിച്ചു.
കാഞ്ഞിരപ്പള്ളി നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട ജയരാജ് സാർ ഇവിടെ പറയുകയുണ്ടായി, ഈ കാലഘട്ടത്തിലാണ് നമ്മൾ കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ സർക്കാർ ചുമതല ഏൽക്കുമ്പോൾ രണ്ടാം തരംഗമായിരുന്നു. ഫിസിക്കലായ മീറ്റിംഗ് ഒന്നും സാധ്യമായിരുന്നില്ല. ഓൺലൈൻ മീറ്റിങ്ങുകൾ എടുത്ത് അതിനു വേണ്ടിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്തി അങ്ങനെ കാർഡിയോളജിസ്റ്റുകളുടെ സേവനം ലഭ്യമാക്കി. ഇപ്പോൾ മൂവായിരത്തോളം പ്രൊസീജിയേഴ്സ് അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാലം ഒൻപത് വർഷം മുൻപ് നമുക്കൊന്നും ആലോചിക്കാൻ കഴിയുമായിരുന്നില്ല ഒരു ആരോ ഒരു ജില്ലാ ആശുപത്രിയിൽ അല്ലെങ്കിൽ ജനറൽ ആശുപത്രിയിൽ ഒരു ഹൃദ്രോഗ ചികിത്സാ വിഭാഗമുണ്ട് എന്നുള്ളത്. ഒൻപത് വർഷങ്ങൾക്കിപ്പുറം നേരത്തെ ആറ് കാത്ത് ലാബുകൾ ഉണ്ടായിരുന്നത് ഇന്ന് സംസ്ഥാനത്ത് ഇരുപത്തിരണ്ട് കാത്ത് ലാബുകൾ നമുക്ക് സാധ്യമാക്കാനായിട്ട് കഴിഞ്ഞു.
കാളകെട്ടിയിൽ നടന്ന യോഗത്തിൽ government chief whip doctor N Jayaraj അധ്യക്ഷനായിരുന്നു. Block panchayat president Ajitha Ratheesh, vice president Jolly Madukkakuzhi, doctor Vyasukumar എന്നിവർ മുണ്ടക്കയത്തും കാളകെട്ടിയിൽ നടന്ന യോഗങ്ങളിൽ സംസാരിച്ചു. മുണ്ടക്കയത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസും കാളകെട്ടിയിൽ കാഞ്ഞിരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ തങ്കപ്പനും പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.